അസ്സലാമലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ട് പോണ്. ഇന്ന് രാവിലെ തൊട്ട് വീഡിയോ ചെയ്യുന്നത് ദോശയാണ് കടി. ദോശേൻ്റെ കൂടെ തേങ്ങയും പഞ്ചസാരയാണ് കേട്ടാ. മോനൂസിന് കറി ഇഷ്ടമല്ല, അവനക്ക് അധികം പഞ്ചസാര ഒക്കെയാണ് ഇഷ്ടം. അത് കാരണം ഞാൻ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് കറി ഉണ്ടാക്കുള്ളൂ. എനിക്കുള്ളപ്പോഴാണ് കറി ഉണ്ടാക്കുള്ളൂ. എനിക്കുള്ളപ്പോഴാണ് ഞാനും എൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ. കറി ഉണ്ടാക്കിയാലേ അവനക്ക് പറ്റൂല, അവനക്ക് അപ്പം പഞ്ചസാര വേണം, തേങ്ങ വേണം, അങ്ങനെയൊക്കെ. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പം നല്ല മഴ ആണല്ലോ അല്ലേ? നല്ല പെരുമഴയാണ് കേട്ടോ മക്കളെ, നല്ല കാറ്റും മഴയും. എന്താ പറയുക, എന്നൊക്കെ റെഡ് അലേർട്ട് ആണല്ലോ, സ്കൂളിലല്ലോ കുട്ടികൾക്ക്. അപ്പോൾ മഴ പെയ്താൽ ഞങ്ങളുടെ വീട്ടിലത്തെ അവസ്ഥ ഇതാണ് കേട്ടാ. എല്ലാ വർഷവും വിചാരിക്കും മഴ പെയ്താൽ ഉള്ളിലൊന്നും കുഴപ്പമില്ല, പക്ഷേ ഈ കുണി കൂട്ടിൻ്റെ മേലിന്ന് ഷീറ്റിട്ട സ്ഥലത്ത് നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നാളൊക്കെ വീഡിയോ ചെയ്തപ്പോൾ വെള്ളം ഇട്ടെന്നുള്ളത്. ഷീറ്റ് ശരിയാക്കിയിട്ടാലും അതിൻ്റെ മേലെ താപ്പായൊക്കെ കെട്ടിയിട്ടുണ്ട്, എന്നാലും എങ്ങനെയാണെന്ന് അറിയില്ല, വെള്ളം ഉള്ളിലേക്കാണ് വരിക. ചിലപ്പോൾ അകത്തൊക്കെ നിറച്ച് വെള്ളമാവും. അപ്പം മഴ പെയ്താൽ എനിക്കത് തുടച്ച് വൃത്തിയാക്കാനാണ് സമയമുള്ളൂ കേട്ടോ. നിറച്ച് വെള്ളമാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നും എനിക്ക് ഇവിടെ വൃത്തിയാക്കുക പണിയാണ്. തിരുമ്പാനുള്ളത് തന്നെ ഒരു കൂട്ടുണ്ട്, ഇന്നലെ തിരുമ്പിയിട്ടില്ല. ഇന്നലെ നല്ല മഴ ആയതുകൊണ്ട് ഒരു ഒഴിവില്ല. കല്ലുമ്മ തിരുമ്പാൻ വേണ്ടിയിട്ടുള്ളതുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ, മെഷീനിൽ ഇടാനുള്ളതില്ലേനു, കല്ലുമ്മ തിരുമ്പാൻ വേണ്ടിയിട്ടുള്ളതുള്ളൂ. അപ്പം പിന്നെന്താ, മഴ ഒരു ഒഴിവില്ലാത്ത മഴ കാരണം തിരുമ്പിയിട്ടില്ല. ഇനിയൊക്കെ മെഷീനിൽ ഇടാനുള്ളതാണെന്ന്, മെഷീനിലിട്ട് ഉണക്കാനുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പം ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ തിരുമ്പാനുള്ളതൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടാ. ഇവിടെ ഒരു പഴയ മാക്സി കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടൊക്കെ നിറച്ച് വെള്ളം കണ്ടില്ലേ? വെള്ളം ഇവിടൊക്കെ വെള്ളമാണ്, ഇവിടൊക്കെ കണ്ടില്ലേ? ഇനിയിപ്പം ചായയും കടി ഉണ്ടാക്കൽ കഴിഞ്ഞാൽ എനിക്കിത് വൃത്തിയാക്കാൻ നിൽക്കുന്ന പണിയാണ്. നിറച്ച് വെള്ളം കണ്ടില്ലേ? ഇവിടൊക്കെ ഒക്കെ വലിച്ചിറങ്ങിയിട്ട് ഇവിടൊക്കെ വെള്ളമാവും. അവിടുന്ന് ഇതിന് മേലെ നിന്നായിട്ട് വെള്ളം ഇട്ടുന്നത് ഈ ഷീറ്റിട്ട് ഇങ്ങോട്ട് പോവാൻ വയ്യേ, പോവാൻ വയ്യ. ഇവിടൊക്കെ വെള്ളം നിൽക്കുക, നല്ല വെള്ളമുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കണം കണ്ടില്ലേ?
അത്രക്ക് വെള്ളമാണ്. മഴ പെയ്ത തുള്ളി വെള്ളം ഇവിടെ പെയ്ത വെള്ളം നേരെ എങ്ങണ്ടാട്ടാ കോണി സ്റ്റെപ്പുമ്മ കൂടെ കണ്ടില്ലേ? ഞാൻ പാത്രം വെച്ച് കൊടുത്തിക്കാണ്. പാത്രം വെച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അങ്ങനെ അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങനെ വെള്ളം വരും. ഒരു പാത്രം വെച്ച് കൊടുത്തൊന്നും ഒരു കാര്യമില്ല. കുറേ പാത്രം വെച്ച് കൊടുത്താലും കാര്യമില്ല. സ്റ്റെപ്പായതുകൊണ്ട് തന്നെ ചിലപ്പെങ്കിൽ പാത്രത്തേക്ക് ആവണില്ല. സ്റ്റെപ്പുമ്മലല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം അപ്പുറത്ത് അപ്പുറത്തേക്ക് ഇങ്ങനെ ആവും. അതിൻ്റെ മേലെ നിന്നാണ് കിട്ടുന്നത്. പോരാത്തതിന് ആ ജനവാതിലിൻ്റെ ആ ജനവാതിലിൻ്റെ അവിടെ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റ് അഴിഞ്ഞ് വീണിട്ടുണ്ട്. ആ ഷീറ്റ് കെട്ടിയതൊക്കെ പാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൻ്റെ മേലെന്നും മേലെ കിട്ടുന്ന വെള്ളം നേരെ എങ്ങോട്ടാണ് ചീതലടിച്ച് വരിക. അപ്പോൾ അത് ഇന്നലെ അതായതാ തോന്നുന്നു. ഇതിപ്പോൾ ഒക്കെ വൃത്തിയാക്കാണ്ട് ഇതാണ് കേട്ടോ അവസ്ഥ. കേറിയാൽ സുഖമാവും. അതോ നല്ല വെള്ളമാണ്, കാല് വഴുക്കി പോവും. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അത് തൽക്കാലം അന്ന് അങ്ങനെ ചെയ്തതാണ്. ഇതൊക്കെ വെള്ളമാണ്. അത് വൃത്തിയാക്കി വരുമ്പോൾ അടുത്ത മഴ സ്റ്റാർട്ടാവും. അപ്പോൾ അപ്പോഴും തുടക്കാൻ നിൽക്കണം. ഇതന്നെ പണി മഴ പെയ്താൽ. എല്ലാ വർഷമാകുമ്പോഴും വിചാരിക്കും അടുത്ത ഈ വർഷം വിചാരിക്കും അടുത്ത വർഷം ആകുമ്പോൾ എങ്ങനെയെങ്കിലും അത് ശരിയാക്കണം എന്ന് വിചാരിക്കും. ഷീറ്റ് ഇടുന്നാലും പോലെ ഷീറ്റ് ഇടണമെന്ന് വിചാരിക്കും. തൽക്കാലം ആസ്പെറ്റോസ് ഒക്കെ വെച്ചതാണ്. കട്ടുണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അത് വിചാരിക്കും അടുത്ത വർഷം എങ്ങനെയെങ്കിലും ശരിയാക്കാം, അടുത്ത വർഷം എങ്ങനെയെങ്കിലും ശരിയാക്കണം എന്ന് വിചാരിക്കും. പക്ഷെ നടക്കൂലട്ടാ. എങ്ങനെ നോക്കിയിട്ടും അതിന്മക്ക് ആവണില്ല. അതിലൊരു ഇരുപതിനായിരം എന്തായാലും വേണ്ടി വരും ഈ കാലം. അവിടെ ഷീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ, നല്ലപോലെ ഷീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഷീറ്റ് ഇട്ടല്ല അത് രണ്ട് മൂന്ന് കൊള്ളി കോലിങ്ങനെ വെച്ചിട്ട് ഇരുമ്പിൻ്റെ അത് ഇങ്ങോട്ട് പട്ടിക പോലത്തെ ഇങ്ങോട്ട് വെച്ചിട്ട് പട്ടിക പോലത്തെ കോലിങ്ങനെ വെച്ചിട്ട് അവിടെ ആസ്പെറ്റോസ് ഇട്ട് കൊടുത്തതാണ് കേട്ടാ. ഇതിന് മേലെ ദാപ്പായ കൊണ്ടു കെട്ടി എന്ത് കെട്ടിയിട്ടും എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നത്? അടുത്ത വർഷം മഴക്കാലമാണ് മുന്നിൽ, അതൊക്കെ ഒന്ന് ശരിയാക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്നാൽ എന്താ പറയുക, ഈ ഒരു കഷ്ടപ്പാട് തീരും. എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുള്ളത് ബക്കറ്റിലായതുകൊണ്ട് തന്നെ അരിയും സാധനമൊക്കെ ബക്കറ്റിലായതുകൊണ്ട് തന്നെ മൂടിയുള്ളത് കാരണം ഉള്ളിക്കൊന്നും ആവൂല. അപ്പോൾ രാത്രി മഴ പെയ്താലും നമുക്ക് ആ ബേജാറില്ല, അങ്ങനത്തെ ബേജാറില്ല. ബക്കറ്റാണ്, ബക്കറ്റിലാണ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ തിരുമ്പാളതാണ് കേട്ടാ, ഇതൊക്കെ തിരുമ്പാളതാണ്. ഇന്നലെ ഇങ്ങനെ ഇട്ടതായിരുന്നു തിരുമ്പാളതൊക്കെ. ഇതിലൊക്കെ വെള്ളമാണ്. ഇതൊക്കെ ഈ ബക്കറ്റ് മേലെ കണ്ടില്ലേ വെള്ളം? ഈ പൊടി ബക്കറ്റാണിത്. ഇതിമേലൊക്കെ വെള്ളമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരും ട്ടാ വെള്ളം. ഒക്കെ വെള്ളം നേരെ ഇങ്ങോട്ടാണ് വെള്ളമാവണത്. തെനിക്ക വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് കാറ്റിന് വലിച്ച് കെട്ടിയിട്ടുണ്ട് താർപ്പായ, അതിങ്ങനെ നീങ്ങാണ്.
എന്താ അവസ്ഥ എനിക്കൊക്കെ? എന്ന് ചായ കുടിച്ചിട്ട് കയറിയാ പോരെ? ചായ കുടിച്ചിട്ട് നിൽക്കാ. ഭയങ്കര കോമഡി.
പായ പായ
ഏ എങ്ങനെ ശരിയാക്കാ? എന്താ ഇതാ
പോയി നോക്കട്ടെ.
ഷർട്ടൊക്കെ ഊരിയിട്ട് ഇന്ന് സെമിക്കാ പാവട്ടാ. ഇന്ന് ഉച്ച വരെയൊക്കെയുള്ള പണി കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരു ഭാഗം ദാർപ്പായ കെട്ടി വരുമ്പോൾ പിന്നെ ഏത് ഭാഗത്ത് കൂടാണാവോ പിന്നെ വള്ളിച്ചു. ആ ആ വള്ളറ്റിന് ഇപ്പം ഈ വള്ളറ്റിന്റെ ഭാഗത്ത് ശരിയാക്കിയിട്ടുണ്ട്. ദാർപ്പായൊക്കെ നല്ലപോലെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പുറത്ത് കൂടെ ആ വള്ളച്ചല്. അങ്ങനെ പാവാന് സെമിക്കാക്കുന്ന വൈകുന്നേരം വരെ അതിൻ്റെ മേലെ തന്നെ പണിക്കാണെങ്കിൽ പേടിയാണേനു, മേലെ കയറുമ്പോഴൊക്കെ പേടിയാണേനു. മേലത്തെയും തുണിയും കാര്യങ്ങളൊക്കെ കൊടുന്നിട്ടാ ഒക്കെ നനഞ്ഞ് ഇതാവും, ഉണങ്ങൂലല്ലോ. നോക്കി കയറണം കേട്ടാ. എനിക്കത് കയറുന്നുണ്ട്. ചായ കുടിച്ചിട്ട് നിൽക്കാ. ഇനിയിപ്പോൾ ചായയും വേണ്ടി വരില്ല, എനിക്ക് കന്നും വെള്ളം ഒന്നും വേണ്ടി വരില്ല. ഇനിയിപ്പോൾ അത് ശരിയാക്കാൻ തന്നെ പണി. ദാർപ്പായ കെട്ടിയാൽ ശരിയാവേക്കാറല്ലേ? അപ്പോൾ ഈ ഒരു പണി സ്റ്റാർട്ടായിട്ടുണ്ട് ഇവിടെ. ഇത് തുടച്ചെടുക്കുമ്പോഴത്തേ അടുത്ത മഴക്കാറ് നല്ല വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മഴ പെയ്യുന്നുണ്ട്. ആ ഇവിടെ വെള്ളം ഉണ്ട് കേട്ടാ. ആ ആ ആ കണ്ടു. വലിയ തുണി തന്നെ എടുക്കണേ, എന്നാ വേഗം വെള്ളം ഇതിമ്മക്കിട്ട് വന്നോളൂ. സ്റ്റെപ്പുമ്മലും ഒക്കെ പാവാണ് എനിക്ക് അവിടെ ശരിയാക്കാൻ വേണ്ടി കയറിയിരിക്കണ കേട്ടാ.
നമ്മൾ തന്നെ വീകുകയെ അറിയാതൊക്കെ വരുമ്പോൾ. ഞാൻ ഇതേപോലെ രണ്ട് മൂന്ന് വട്ടം ഞാൻ വീണിട്ടുണ്ട് കേട്ടാ. രാത്രിയൊക്കെ നല്ല പെരുമഴ ആവും. ആദ്യമൊന്നും അറിയില്ല ഇവിടെ വെള്ളം ഇറ്റണതൊന്നും. അങ്ങോട്ട് ഇവിടേക്കോട്ട് വരും വരുമ്പോത്തിനേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വഴിക്ക് വീണിക്കണ്. അന്നൊന്നും അറിയില്ല മേലിന്ന് വെള്ളം ഇറ്റണത് അറിയില്ല കേട്ടോ. ആദ്യമായിട്ടൊക്കെ വെള്ളറ്റ് വെള്ളറ്റിയ സമയത്തൊക്കെ നല്ല ഞാൻ വീണ് വീണിക്കണ്. വീണാലാ വിചാരിക്കും എന്താ ഇപ്പം സംഭവിച്ചിക്കണ് വിചാരിക്കും. പെട്ടത് ഞമ്മള് വരില്ലേ, പെട്ടെന്ന് കാലാണ്ട് പോയിട്ട് അവിടെ കൂര കുത്തിയിട്ടാണ്ട് എന്താ സംഭവിച്ചത് വിചാരിക്കും. പേടിയാണ്. അതിൻ്റെ ശേഷം നല്ല എപ്പോഴും നല്ല ശ്രദ്ധിച്ചിട്ടേ വരുള്ളൂ, ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് വെച്ചിട്ട്. ഇനി എല്ലാ പണിയൊന്നും നേരെ വൈകൂട്ടോ. ഇതിന് നിന്നാൽ മഴ പെയ്താൽ ഇതാണ് അവസ്ഥ. തുണിക്കാൻ്റെ തുണികളൊക്കെ തിരുമ്പാനുള്ളതാണ് കേട്ടോ ഇതൊക്കെ. രാവിലെ എണീറ്റ് വന്നപ്പോൾ കുറേ തുടച്ചതാണ് കേട്ടാ. പിന്നത്തെ മഴൻ്റെയാണ് ഈ വെള്ളം. സ്റ്റെപ്പുമ്പോൾ കയറേണ്ടി വരും.
ഇതവിടെ കിടക്കട്ടെ. പിന്നെ മേലത്തെ കാഴ്ച കേട്ടോ ഈ കാണുന്നത്. പഴുക്കോ എന്നറിയില്ല, നല്ല ഇച്ചുണ്ട്. കോണിക്ക് കയ്യൊന്നും വെക്കാത്ത കാരണം അങ്ങനെ അങ്ങനെ കയറി വെക്കൂല. എനിക്ക് അവിടെ ഷീറ്റ് ഇട്ട് ശരിയാക്കണം കേട്ടാ. എന്തായി, എന്തെങ്കിലുമൊക്കെ നടക്കുവോ? വെള്ളട്ടാങ്കിയൊക്കെ വിടണം കേട്ടാ. ഇവിടെ കോഴിട്ടപ്പായൊക്കെ ഉണ്ട് കേട്ടാ. തൈയുള്ളത് തറവാട്ടത്തെ പറമ്പിലാണ്, പക്ഷെ കായൊക്കെ വിടണം കേട്ടാ. പകുതി മുക്കാലും വിടാണ്. പിന്നെ കായ ഉണ്ടാവല്. ഇത് മൂത്തിക്കണല്ലേ നിങ്ങൾക്കാ? ഇത് മൂത്തിട്ടില്ലേ? ഇത് പൊട്ടിക്ക ആണ്. ചീത്തലടിക്കണ പോലെ അങ്ങോട്ട് വരും. ആ ഷീറ്റാണ് കഴിഞ്ഞ് വീണും ചെയ്തിരിക്കണ്. വരുന്നില്ല. ഇവിടെ ഇട്ട് താർപ്പായ കെട്ടിയത്. ഇതാണ്ട് കാഴ്ച. ഇതാണ്ട് വാർപ്പിൻ്റെ മേലെ നിന്നാലുള്ള കാഴ്ച. അടിപൊളി വൈബല്ലേ. മഴ സ്റ്റാർട്ടാവാണ് കേട്ടാ. ഈ ഈ ഷീറ്റ് ഇങ്ങനെ കയറ് കെട്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പക്ഷെ നല്ല കാറ്റല്ലേ, കാറ്റിന് ഈ ഷീറ്റ് ഇങ്ങനെ പൊന്തുമ്പോൾ ഈ കയറൊക്കെ പൊട്ടി പോവാണ് കേട്ടാ. സിംകാ അവിടെ. അപ്പൊ ഇതാണ് ട്ടോ അവസ്ഥ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോസ്. അപ്പൊ ഇൻഷാ അല്ലാ വീഡിയോ കാണാൻ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ മാത്സ് വേണ്ടുന്ന ആൾക്കാരൊക്കെ ഒന്ന് പറയണം കേട്ടോ. മാത്സ് ഒക്കെ എടുത്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.